Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് for me and Gokul and our family. Yeah, അപ്പോൾ എൻ്റെ എന്നല്ല, ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം ഇന്ന് പൂവണിയാൻ പോകുന്ന ദിവസമാണ് ഗൈസ്. ഇന്നപ്പോൾ ചിങ്ങം ഒന്നാണ്. യാ, ഞങ്ങളിന്ന് കാർ എടുക്കാൻ പോവാണ്. അപ്പോൾ സീരിയസ്ലി ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു കാർ എടുക്കണം എന്നുള്ളത്. അപ്പോൾ എൻ്റെയും ഗോകുലിൻ്റെയും ഒരുപാട് നാളത്തെ ആഗ്രഹവും നമ്മുടെ ഹാർഡ് വർക്കിങ്ങും എല്ലാം കൊണ്ടും നമ്മളിത് ഇന്ന് അത് സഫലീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് സീരിയസ്ലി എന്ത് പറയണമെന്നറിയില്ല, അത്രയ്ക്ക് ഹാപ്പിയാണ് ഞാൻ. കാരണം അങ്ങനെ പെട്ടെന്ന് എനിക്കൊരു കാർ എടുക്കാൻ പറ്റും അങ്ങനെയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് വന്നു. എല്ലാം എനിക്ക് ഞാൻ സീരിയസ്ലി ഞാൻ തന്നെ എന്നെ പറഞ്ഞാൽ ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരാളാണെന്ന്. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് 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 നടക്കുന്നുണ്ട്. അപ്പോൾ ഇതത്ര പെട്ടെന്ന് നടന്നല്ല കേട്ടോ, ഇത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. എന്തായാലും thanks to God and എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ അച്ഛനൊക്കെ പുറകെ നിൽക്കുകയാണ് കേട്ടോ, അനിയത്തി നിൽക്കുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് നമ്മളുണ്ടാക്കുന്ന പൈസയ്ക്ക് ഒരു കാർ വാങ്ങുക, വീട് വയ്ക്കുക എന്നൊക്കെ പറയണൊരു ആഗ്രഹങ്ങൾ കാണുമല്ലോ ഓരോരുത്തർക്ക്. അപ്പം നമുക്കങ്ങനെ എന്താ ഈ ഒരു ആഗ്രഹം ഇങ്ങനെ കുറേ നാളുകൊണ്ട് ഇങ്ങനെ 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 മനസ്സിൽ കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഓരോ ടൈമുണ്ട്, എപ്പോഴും അച്ഛനൊക്കെ പറയും കാറ് വാങ്ങാനും വീട് വയ്ക്കാനൊക്കെ ഒരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു സമയം എത്തിയിരിക്കുകയാണ്. യാ, കാറ് വാങ്ങാനുള്ള ടൈം എത്തിയിരിക്കുകയാണ്. അച്ഛൻ ചെടിക്ക് വെള്ളം നനയ്ക്കാൻ എന്തോ പോവാണ്, ഓസൊക്കെ കൊണ്ട്. ഇത് ഗോകുലിൻ്റെ അച്ഛനാണ്, ഗോകുലിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഏത് വണ്ടിയാണ് എടുക്കുന്നത് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ പോവാട്ടോ. എനിക്ക് ആക്ച്വലി ഇന്ന് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കാർ ഡെലിവറി ആയതുകൊണ്ട് എന്നെ നേരത്തെ വിട്ട് ഞാൻ എൻ്റെ വീട്ടിലെത്തി റെഡി ആയതേ ഉള്ളൂ. സോ കൂടുതൽ ടൈം ഇല്ല എനിക്കിവിടെ പറയാനായിട്ട്. അപ്പോൾ നമ്മൾ അമ്മയനിയത്തിയും ഫ്രണ്ട്സും, ഗോകുലിൻ്റെ അമ്മയനിയത്തിയും എൻ്റെ അമ്മയനിയത്തിയും പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഓ മഴ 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 മഴ. അപ്പോൾ ഞങ്ങൾ ദേ ഷോറൂമിലോട്ട് പോകാൻ പോവാട്ടോ. ഓക്കെ, അപ്പം ബാക്കി നമുക്ക് വഴി കാണാം.
5 മണി കഴിയുമ്പോഴാണ് നമ്മളോട് എത്താൻ പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരണമായിരുന്നു. അപ്പോൾ റോഡ് ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവരെത്തുന്ന ടൈമിലോട്ട് എത്താമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. നമ്മളിവിടെ പള്ളിച്ചിലുള്ള ഓട്ടോമോട്ടീവ് ക്യൂ എന്നാണ് നമ്മുടെ കാർ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ ഷോറൂം എത്തി. അപ്പോഴത്തേക്ക് അവരൊരു സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ ഒരു കാർഡ് കൊണ്ട് തന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ അതിലെന്തോ ദുബായ് ട്രിപ്പ് അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Choose your gift.
Full refund.
അയ്യോ,
അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് എൻ്റെ അമ്മയുണ്ട്, ഗോകുലിൻ്റെ അമ്മയുണ്ട്, രണ്ട് അനിയത്തിമാരുണ്ട്, പിന്നെ മാള് വന്നിട്ടുണ്ട്, ചേട്ടനുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. കൂടുതലായിട്ട് വേറെ ആരുമില്ല കേട്ടോ, ഇത്രയും പേര് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിനി ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. Then നമ്മൾ കാർ ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഡ്രീം കം ട്രൂ മൊമെൻ്റ് എന്നൊക്കെ പറയും പോലെ എനിക്കെന്തോ ഞാൻ സ്വപ്നം കാണുവാണോ അതോ റിയലായിട്ട് നടക്കുവാണോ എന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു ഞാനും ഗോകുലും. അതെ, കുറേ നേരത്തേക്ക് ഒരു കിളി മാറിയ ഒരവസ്ഥയിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും.
ഞാൻ പേടിച്ചു. കാണുന്നു. ഭയങ്കര സൗണ്ടിന്റെ ഇതും കൈ. ആദ്യത്തെ കൈ ഞാൻ പേടിച്ചു പോയി.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. കിയയുടെ സോണറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കാറ് വാങ്ങണം, നമുക്ക് രണ്ടുപേർക്കും സ്വന്തമായിട്ടൊരു കാറ് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ ഞാൻ ഫസ്റ്റായിട്ട് പറയുന്നത് എനിക്ക് കിയ വാങ്ങണം എന്നാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ അതിനിടയിൽ ഞങ്ങൾ ആക്ച്വലി ഒരു 3 മന്ത്സോളം ഞങ്ങൾ ഇതിൻ്റെ പുറകെ ഓടിയിട്ടുണ്ട്. എന്ത് വാങ്ങണം ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിൽ ഒരുപാട് കാറ് നോക്കി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വേറെ ഒരു കാറ് ബുക്ക് ചെയ്യുകയും ചെയ്തു. Then വീണ്ടും ഞങ്ങളത് ക്യാൻസൽ ചെയ്തിട്ട് എന്തോ ഇതായിരുന്നു ആദ്യത്തെ കാറായിട്ട് തലയിൽ വിധിച്ചിരുന്നതെന്ന് തോന്നുന്നു. അവസാനം ഞങ്ങൾ ആദ്യമായിട്ട് പോയി കാണുന്നത് കിയയിലാണ്. കിയയിൽ സോണറ്റാണ് ആദ്യമായിട്ട് നമ്മൾ കാണുന്ന വണ്ടി. ആ വണ്ടി തന്നെ ലാസ്റ്റ് ഞങ്ങൾ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇതായിരുന്നു നമ്മുടെ വിധി, നമ്മുടെ യോഗ ഇതായിരുന്നു. ആദ്യം കാറ് ഇതെടുക്കാനായിരുന്നു ഞങ്ങളുടെ യോഗ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ പുറത്താണ്. അപ്പോൾ അച്ഛനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നിട്ട് അതൊന്നും നടന്നില്ല. Because അച്ഛൻ അപ്പോൾ ജോലി തിരക്കിലായിരുന്നു. അങ്ങനെ ആ ഒരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു വിളിക്കാൻ പറ്റാത്തതിൻ്റെ. അപ്പോൾ എന്തായാലും കാറൊക്കെ എടുത്തു, എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. ചിങ്ങം ഒന്നായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടേതായിരുന്നു ലാസ്റ്റ് ഡെലിവറി. നമ്മളെത്താനും നല്ല ലേറ്റായി. എനിക്ക് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ടൈമാണ് അവർ നമുക്കപ്പോൾ തന്നത്. അപ്പോൾ നമ്മൾ എത്താനായിട്ടും ലേറ്റായി. അപ്പോൾ നമ്മുടേതായിരുന്നു എന്ന് തോന്നുന്നു ലാസ്റ്റ് ഡെലിവറി. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. Then നമുക്കിതിൻ്റെ ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ അവിടുത്തെ ആൾ വന്നിട്ട്.
ഹായ് ഗായ്സ്, അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ കാറിലെത്തിയിരിക്കുകയാണ്.
ഇത് പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴത്തേക്ക് എടുത്ത വീഡിയോ ആണ്. ഫാമിലി ആയിട്ടൊക്കെ നിന്നിട്ട് രണ്ടച്ഛന്മാരും ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഗോകുലിൻ്റെ അച്ഛനും ഇല്ല, എൻ്റെ അച്ഛനും ഇല്ല. ഇത് നമ്മളെ ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല, ലൈക്ക് ഫാമിലി തന്നെയാണ്. ചേട്ടനും വൈഫും അനിയന്മാരും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പേരായിട്ടാണ് പോയത് കാർ എടുക്കാനായിട്ട്. ഞങ്ങളങ്ങനെ കാറൊക്കെ എടുത്ത് നേരെ ഇനി നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോകണം. സത്യം പറഞ്ഞാൽ ഇന്ന് തന്നെ നമ്മൾ പൂജ ചെയ്യണം എന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത് കേട്ടോ. പക്ഷേ എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും ലേറ്റായി, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആഴിമല പോയി പൂജ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ അത് നമ്മൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ നേരെ പഴവങ്ങാടിയിലോട്ട് പോവാണ് കേട്ടോ. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ പോയി തേങ്ങയൊക്കെ ഉടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്.
ചെറിയ എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ തന്നെ കൊണ്ടു കൊടുത്ത് ക്ലിയർ ചെയ്യാം.
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അയ്യപ്പന്മാരും ഒത്തിരി ആൾക്കാരും ഇഷ്ടം പോലെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ തേങ്ങയൊക്കെ മേടിച്ചടിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് അവിടെ നിന്നൊക്കെ ഇറങ്ങി.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇറങ്ങി. നെക്സ്റ്റ് നമ്മൾ ചായ ബോഗിയിൽ പോവാണ് ചായ കുടിക്കാൻ.
ഞാനങ്ങനെ ചായ കുടിക്കുന്ന ആളേ അല്ല, പക്ഷെ എനിക്ക് ചായ ബോഗിയിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ചായ ബോഗിയിലെ ചായ നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. പിന്നെ അതുമാത്രമല്ല അവിടുത്തെ മോമോസൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മുടെ എന്താ ഭാഗ്യക്കൂടുതൽ കൊണ്ട് അവിടെ ചായയും ഉണ്ടായിരുന്നില്ല, മോമോസും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ലെമൺ ടീ ജിഞ്ചർ ടീ ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ അത് കുടിച്ചിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റാഫിയിലാണ് വന്നത്. ഇവിടെ ഭയങ്കര തിരക്കാണ്. സോ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഒരാളിവിടെ വയറുവേദന എടുത്തിരിക്കുന്നു.
എന്ത് തോന്നുന്നു നമ്മുടെ വണ്ടി ഇറങ്ങിയപ്പോ?
ഒന്നും തോന്നണില്ല.
ഒന്നും തോന്നാത്തൊരവസ്ഥയിലായിരുന്നു ഗൈസ് ഗോകുൽ. അപ്പോൾ ഏതോ ഒരു പാരലൽ വേൾഡിലായിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണിയും ചില്ലി ചിക്കനും മന്തിയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ചില്ലി ചിക്കനിലെ ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ക്യാപ്സിക്കം മാത്രം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ മന്തിക്കുട്ടൻ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അൽഫാം മന്തിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റാഫിയിലെ മന്തി ഭയങ്കര അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അവിടുത്തെ റൈസൊക്കെ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ അവിടുത്തെ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റാണ്. മുന്നൊക്കെ എപ്പോഴും നമ്മൾ റാഫിയിൽ നിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ബിരിയാണിയൊക്കെ നമ്മൾ റാഫിയിൽ നിന്ന് തന്നെയാണ് കഴിക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി ഗൈസ്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. സോ വീഡിയോ ഇഷ്ടമായി എന്നുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ കാണും, അതും ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. Okay guys, bye bye.